ഇന്ന് നമുക്ക് നല്ലൊരു ബ്രെഡ് പോക്കറ്റ് ഷവർമയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ഒരു കപ്പ് Cabbage ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര കപ്പ് ക്യാരറ്റ് ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പിനടുത്ത് സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ചിക്കന് വെറും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മയോണൈസിനകത്തേക്ക് ഇട്ട് കൊടുത്താലാണ് കുറച്ചുകൂടി ഇതിൻ്റെ ഫില്ലിങ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം ചെയ്യാം. അതേപോലെ തന്നെ അടുത്തതായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് അര കപ്പ് മൈദപ്പൊടിയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ബ്രെഡ് ഈ ഒരു മിക്സിലേക്ക് മുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ബ്രെഡ് ഇതേപോലെ ഒരുമിച്ച് വെക്കാം. എന്നിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് നമ്മളിത് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് മുക്കി മിക്സാക്കിയെടുത്ത ശേഷം ഉടനെ തന്നെ നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇത് മുക്കിയിട്ട് കോട്ട് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. നമുക്ക് ഇതേപോലെ ചെയ്തെടുത്തിട്ട് ലാസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഓരോ ഇത് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അപ്പോൾ അപ്പോൾ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതെല്ലാം ബ്രെഡുകളും ഇതേപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതേപോലെ മാറ്റി വെച്ച ശേഷം പിന്നെ എണ്ണ ചൂടാക്കിയിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ അത്യാവശ്യം എണ്ണ എടുത്തിട്ടുണ്ട്. ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല രീതിക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഒരുപാട് എണ്ണയിലിട്ടിട്ട് ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഇത് ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. ഇതേപോലെ എല്ലാം ചെയ്തെടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ത്രികോണം പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിങ്ങനെ വിടർത്തി കൊടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ ഓപ്പണായി കിട്ടും. ഒരു പോക്കറ്റ് പോലെ ഇത് ഓപ്പണായി വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കണം, എന്നാലാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നല്ല സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.